Welcome to Jes Fashions. Ajrak cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. അജ്രക്കിന്റെ രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മെറൂണും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ വരുന്നുണ്ട്. പോട്ട്ലി ബട്ടൺസും വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ലോവർ പോർഷനിലേക്കും ബാക്ക് പോർഷനിലും വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് രണ്ട് പാനൽസ് ജോയിൻ ചെയ്താണ്. ഇതിന്റെ റിവേഴ്സ് കളർ കോമ്പിനേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഹൈനെക്ക് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. സൈസ് വന്നിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ 2XL size വരെയാണ്. പ്രൈസ് വരുന്നത് 1049 റുപ്പീസ് ആണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. ഹൈനെക്ക് പാറ്റേൺ ആണ്. മിഡിൽ പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇൻഡിഗോ ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ബ്രൗണും ബ്ലാക്കും കൂടെ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. റേറ്റ് വരുന്നത് 690 റുപ്പീസ് ആണ്. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഹൈനെക്ക് പാറ്റേൺ ആണ്. പിൻടക്ക് ഡിസൈൻ ആണ് യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. മൾട്ടി കളറും കൊണ്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 റുപ്പീസ് ആണ്. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.